പറഞ്ഞുറപ്പിച്ച പൈസ തന്നെ കിട്ടാനുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് കിട്ടാൻ. ചോദിച്ചിട്ട് വാങ്ങാത്തതെന്ന് വെച്ചാൽ ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഫാമിലിയിൽ ആർക്കും അങ്ങനെ ഒരു പിടിച്ച് വാങ്ങുക അങ്ങനത്തെ ഒന്നൊരു ഒരു സ്ട്രിക്റ്റ് അല്ല. എൻ്റെ അച്ഛനായാലും എൻ്റെ അമ്മയായാലും ചിലപ്പോൾ പ്രൊഡ്യൂസർ വന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞിട്ടൊക്കെ പറയും, എൻ്റെ അച്ഛൻ പറയും അയ്യോ കണ്ണ് നിറഞ്ഞിട്ടുള്ള പെെസ നമുക്ക് വേണ്ട എന്നൊക്കെ പറയും. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് ദോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇതുവരെ. പക്ഷേ എനിക്ക് തോന്നണില്ല എന്നാലും ഇത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായാലും എൻ്റെ വീട്ടിൽ ആരെങ്കിലും, ഞാനായാലും എൻ്റെ അച്ഛനായാലും എൻ്റെ അമ്മയായാലും എൻ്റെ ചേട്ടനായാലും ഇതുവരെ ഞങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഞങ്ങൾ ഇപ്പോഴും ആൾക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അച്ഛൻ പി മാധവന്റെ വിയോഗത്തിന്റെ വിഷമത്തിലാണ് നടി കാവ്യ മാധവൻ. എഴുപത്തഞ്ചുകാരനായ പി മാധവൻ ചെന്നൈയിൽ വെച്ചാണ് മരിച്ചത്. കാസർഗോഡ് നീലേശ്വരം സ്വദേശി കൂടിയാണ് പി മാധവൻ. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന വസ്ത്രസ്ഥാപനത്തിന്റെ ഉടമയാണ്. കാവ്യയ്ക്കൊപ്പം എന്നും നിഴലായി കൂടെയുണ്ടായിരുന്ന ആളുകൂടിയാണ് അച്ഛൻ. മകളുടെ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തണലായി നിന്ന വ്യക്തി. കാവ്യ കലാകാരിയാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും കാവ്യയുടെ പിതാവാണ്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് വന്ന കാവ്യ പെട്ടെന്ന് ജനശ്രദ്ധ നേടുകയും ചെയ്തു. എന്നാൽ കാവ്യയെ അഭിനയിപ്പിക്കണമെന്ന് അച്ഛനും അമ്മയും ആഗ്രഹിച്ചിരുന്നു. നാട്ടിൻ പുറത്തുകാരനായ മാധവനും ഭാര്യ ശ്യാമളയും സിനിമാ ലോകത്തെക്കുറിച്ച് ഭയത്തോടെയാണ് കണ്ടത്. എന്നാൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ലാൽ ജോസിന്റെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയിൽ കാവ്യ നായികയായി. സിനിമാ ലോകത്തിന്റെ രണ്ടു വശങ്ങൾ മനസ്സിലാക്കാൻ മാധവനും ശ്യാമളയ്ക്കും പലപ്പോഴും കഴിഞ്ഞിരുന്നില്ല. മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായപ്പോഴും സാമ്പത്തികമായി ചില കബളിപ്പിക്കലുകൾ നടിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നു. പറഞ്ഞുറപ്പിച്ച പ്രതിഫലം കാവ്യയ്ക്ക് ലഭിക്കാതെ പോയ സാഹചര്യവുമുണ്ട്. ഒരിക്കൽ ഇതേക്കുറിച്ച് കാവ്യ സംസാരിക്കുകയും ചെയ്തിരുന്നു. താനും കുടുംബവും പണത്തിന്റെ കാര്യത്തിൽ കാർക്കശ്യം കാണിച്ചവരല്ലെന്ന് അന്ന് നടി വ്യക്തമാക്കിയിരുന്നു. ഞങ്ങളുടെ ഫാമിലി ആർക്കും അങ്ങനെ പിടിച്ചു വാങ്ങുന്ന സ്വഭാവമില്ല. ചിലപ്പോൾ പ്രൊഡ്യൂസർ വന്ന് കണ്ണൊക്കെ നിറഞ്ഞു പറയുമ്പോൾ എൻ്റെ അച്ഛൻ അയ്യോ കണ്ണ് നിറഞ്ഞിട്ടുള്ള പെെസ നമുക്ക് വേണ്ട എന്ന് പറയും. പക്ഷേ അതുകൊണ്ട് നമുക്ക് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, ദോഷം മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ എനിക്കോ അച്ഛനോ അമ്മയ്ക്കോ ചേട്ടനോ ഇതുവരെ മാറ്റമുണ്ടായിട്ടില്ല. ഞങ്ങളെ ഇപ്പോഴും ആൾക്കാർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നും അന്ന് കാവ്യ പറഞ്ഞിരുന്നു. വലിയ താരമായി മാറിയപ്പോഴും ഒരിക്കൽ പോലും താരജാടകളോടെ കാവ്യയെ ആരാധകർ കണ്ടിട്ടില്ല. സിനിമയിലെ പേരിലും പ്രശസ്തിയിലും സ്വയം മറക്കരുതെന്ന് കാവ്യയെ അച്ഛനും അമ്മയും എപ്പോഴും ഓർമ്മിപ്പിച്ചിരുന്നു. കുട്ടിക്കാലത്ത് കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരിക്കലും അച്ഛനും അമ്മയും തന്നിൽ മത്സരബുദ്ധിയുണ്ടാക്കിയില്ലെന്നും കാവ്യ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്.